നമസ്കാരം, three one വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള vanchikulam പാർക്കാണ്. ഏകദേശം സന്ധ്യയോടടുത്താണ് അവിടെ എത്തിച്ചേർന്നത്. നല്ലൊരു അനുഭവമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് ഫാമിലികളെ അവിടെ കാണാൻ സാധിച്ചു. കടന്നു ചെല്ലുമ്പോൾ തന്നെ കുടുംബശ്രീയുടെ ഒരു കോഫി ഷോപ്പ് കാണാമായിരുന്നു. പണ്ട് തൃശ്ശൂരിലേക്ക് ചരക്കുകൾ കയറ്റി അയച്ചിരുന്നത് vanchikulam വഴിയാണ്. അടുത്തിടെയാണ് ഇവിടം നവീകരിച്ച് ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയത്. ഇവിടെ വരുന്നവർക്കായുള്ള പെഡൽ ബോട്ടിംഗ് സൗകര്യമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ധാരാളം ആളുകൾ ബോട്ടിങ്ങിനായി ഇവിടെ എത്താറുണ്ട്. ധാരാളം ചുമർ ചിത്രങ്ങൾ പലയിടങ്ങളിലായി കാണാൻ സാധിച്ചു. കൂടാതെ കുറച്ച് ഓപ്പൺ ജിം ഐറ്റംസ് സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ അതെല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഒഴിവു സമയങ്ങൾ വിനോദത്തിനായി മാറ്റിവെക്കാൻ പര്യാപ്തമായ ഒരു കൊച്ചു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് vanchikulam. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.